സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ കോതമംഗലം ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് കവളങ്ങാട്. ഇവിടെ കവളങ്ങാടൻ ഇഞ്ചി, അടയ്ക്ക എന്നിവ ധാരാളമായി കൃഷി ചെയ്തിരുന്നതുകൊണ്ടാണ് കവളങ്ങാട് എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിലൊന്നാണ് ഈ പഞ്ചായത്ത്. ജനശബ്ദത്തിൽ ഇന്ന് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
കവളങ്ങാട് പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്നു. കവളങ്ങാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു മലയോര പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പഞ്ചായത്താണ്.
ഒന്നാം വാർഡിൽ താമസിക്കുന്ന സിജു.
പെരിയാർ ഒഴുകുന്നത് ഈ പഞ്ചായത്ത് അതിർത്തിയിലൂടെയാണ്. പെരിയാറിൽ നിന്നും മണൽ വാരൽ ഇപ്പോൾ നടക്കുന്നില്ല. ആയതുകൊണ്ട് വെള്ളപ്പൊക്കം ഒരു പ്രശ്നമാണ് ഈ പഞ്ചായത്തിൽ. പഞ്ചായത്തിൽ പല കുടിവെള്ള പദ്ധതികളും ഉണ്ടെങ്കിൽ തന്നെയും എല്ലായിടത്തും ഉള്ളതുപോലെ ഈ പഞ്ചായത്തിലും കുടിവെള്ള പ്രശ്നങ്ങളും ഉണ്ട്. കൂടുതൽ ആളുകളും കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവരാണ്. പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന വനമേഖലയിൽ നിന്നും വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. കൃഷിക്കും മനുഷ്യർക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുള്ളത് വളരെ വേദനാജനകമാണ്. പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയെ മറ്റു സംഘടനകളും ഭംഗിയായി പ്രവർത്തിക്കുന്നുണ്ട്.
സർക്കാർ ജീവനക്കാരനായിരുന്ന അവറാച്ചൻ പറയുന്നത് കേൾക്കാം.
ഞാൻ കവളങ്ങാട് പഞ്ചായത്തിലെ 7-ാം വാർഡിലാണ് താമസിക്കുന്നത്. കവളങ്ങാട് പഞ്ചായത്തിൻ്റെ വികസന കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. എങ്കിലും പല പോരായ്മകളും നിലവിലുണ്ട്. ഊന്നുകല്ല് ഭാഗത്ത് തൊടുപുഴയിൽ നിന്ന് വണ്ടി വരുന്ന സ്ഥലമാണ്. ഇതൊക്കെയാണെങ്കിലും ഊന്നുകല്ല് പബ്ലിക് ആയിട്ടൊരു ശൗചാലയമോ മറ്റു സൗകര്യങ്ങളോ ഇല്ല. അതുപോലെ റോഡിന് വീതിയില്ലാത്ത സാഹചര്യങ്ങളുണ്ട്. പിന്നെ ഇഞ്ചത്തൊട്ടി ഭാഗത്തു നിന്നൊക്കെ ആന വന്ന് സാധാരണ ജനങ്ങൾക്ക് ഭീഷണിയായി തീർന്നിട്ടുണ്ടായിരുന്നു. സ്വന്തമായിട്ട് തന്നെ ആന ഇഞ്ചത്തൊട്ടിയിലേക്ക് പോയി. ഈ പോയ ആനകളെ എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് അറിയില്ല. അതിന് പെർമനൻ്റായിട്ട് യാതൊരു പ്രിവെൻഷനും ഇവിടെ എടുത്തിട്ടില്ല. ഇനി ഇപ്പോൾ ആനയ്ക്ക് വെള്ളം കിട്ടാത്ത സാഹചര്യമൊക്കെ വരുമ്പോൾ ആനയും കൂടെ കയറി വരും. പുഴയിൽ നിന്ന് ആനവട്ടം കയറി വരും. അപ്പോൾ ആന കയറി വരാതിരിക്കാനുള്ളൊരു മുൻകരുതൽ നടപടികളും ഇവിടെ എടുത്തിട്ടില്ല. അപ്പോൾ ഏതായിരുന്നാലും അതിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും വഴിയുടെ സൈഡിൽ കൂടി ലൈറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു നല്ല കാര്യമാണ്. രാത്രി സമയത്തെല്ലാം ലൈറ്റ് തെളിഞ്ഞിരിക്കുന്നതുകൊണ്ട് ആളുകൾക്ക് പേടിക്കാതെ കടന്നു പോകാവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇവിടെ അടുത്ത പ്രദേശത്ത് മുള്ളിങ്ങാടൊക്കെ കമ്പി വേലി കെട്ടാനും വൈദ്യുതി വേലി കെട്ടാനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പെർമനൻ്റ് ആയിട്ടൊരു ശല്യമില്ല. പിന്നെ കാട്ടുപന്നി ശല്യമാണുള്ളത്. പിന്നെ കുരങ്ങിൻ്റെ ശല്യങ്ങളുണ്ട്. കണ്ടാര കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഷീറ്റിട്ട് കൃഷി ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. എങ്കിലും ഒരു ദിവസം കയറി കഴിഞ്ഞാൽ മറ്റു സാധനങ്ങൾ നശിപ്പിച്ചിട്ട് പോകും. എന്നിരുന്നാലും മൊത്തത്തിൽ ഒരുവിധമൊക്കെ എല്ലാവരും പഞ്ചായത്ത് മെമ്പർമാരെല്ലാവരും ആണെങ്കിലൊക്കെ ഒരുവിധം നന്നായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ, എങ്കിലും കുറേ പോരായ്മകളുണ്ട്.
കർഷകനായ PJ ജോസിന് പറയാനുള്ളത് ഇതാണ്.
കവളങ്ങാട് പഞ്ചായത്തിലെ 5-ാം വാർഡിലെ സ്ഥിരാമസക്കാരനാണ്. ഞാനിവിടെ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. പണ്ട് നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാർഷിക വിപണിയിലാണെങ്കിലും നമ്മൾ അധ്വാനിച്ചതിനൊരു സുഖം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത് നമുക്കൊരു സുഖകരമായ അവസ്ഥയല്ല. ഞാൻ ഒരു കൃഷിക്കാരനാണ്. നമ്മുടെ കാർഷിക വിപണിയിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ നമുക്കതിന് വില കിട്ടുന്നില്ല. ചില സമയത്ത് വില കിട്ടിയാൽ പോലും പ്രകൃതിക്ഷോഭങ്ങളായി അതിന് യാതൊരു സഹായവും ഞങ്ങൾക്ക് കിട്ടുന്ന വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ കാട്ടുമൃഗശല്യം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുണ്ട്. ആന വന്നു, അതുപോലെ കാട്ടുപന്നി, മറ്റുള്ള മൃഗങ്ങൾ എല്ലാം കൊണ്ടും ഞങ്ങൾ വളരെയധികം കഷ്ടം സഹിച്ച് തന്നെ മുന്നോട്ട് പോകണേ. എനിക്കിപ്പോൾ ഒരു കഴിഞ്ഞ വർഷം ഒരു 4000 വാഴയോളം ഉണ്ടായിരുന്നു കൃഷി ചെയ്തായിരുന്നത്. അത് വേനൽ ചൂട് തരണം ചെയ്ത് വന്നപ്പോൾ പ്രകൃതിക്ഷോഭങ്ങൾ കാറ്റും ഇതുമായിട്ട് കുറേ ഒടിഞ്ഞുപോയി. എനിക്ക് തുച്ഛമായ വിള ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വാഴയ്ക്ക് 3 രൂപ വെച്ചാണ് എടുക്കുന്നത്. അത് എടുത്തിട്ട് പോലും ഞങ്ങൾക്ക് കിട്ടുന്നത് ഈ 3 രൂപയ്ക്ക് വെച്ച് എടുത്തു കഴിഞ്ഞാൽ കുലച്ച വാഴയ്ക്ക് 300 രൂപയും സർക്കാരിൻ്റെ 300 രൂപയുടെ കൂടി 400 രൂപ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഒരു കൊല്ലം കഴിഞ്ഞ് കിട്ടിയാൽ പോലും ഒരു 200 രൂപ പോലും നമുക്ക് കിട്ടുന്നില്ല. അത്രയും വെട്ടി കളഞ്ഞിട്ടാണ് അവർ തരുന്നത് തന്നെ. കാരണം എനിക്ക് കഴിഞ്ഞ തവണ 10-300 ചില്ലാൻ വാഴ പോയത് കൊടുത്തിട്ട് എനിക്ക് 50,000 രൂപയോളം കിട്ടിയുള്ളൂ. 300 വാഴ എന്ന് പറഞ്ഞാൽ 90,000-ന് മുകളിൽ കിട്ടണം. ഇവർ പറയും 400 രൂപ വെച്ച് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുമെങ്കിൽ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പിന്നെ അതുകൂടാതെ വന്യമൃഗശല്യം, പൈനാപ്പിൾ കൃഷി ഉണ്ടായിരുന്നു. പൈനാപ്പിൾ കൃഷിയിൽ പന്നി ഇറങ്ങിയാൽ നിങ്ങളത് കൊണ്ടുവന്ന് ഫോറസ്റ്റ് ഓഫീസിൽ കൊടുത്ത് കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അപേക്ഷ കൊടുക്കാനൊക്കെ പറയും. പക്ഷേ ആ കൊടുക്കൽ മാത്രമേ ഉള്ളൂ, വരുമാനം കിട്ടുമ്പോൾ നമുക്കൊന്നുമില്ല. ഒരു വാഴയ്ക്കൊക്കെ 10 രൂപ പോലും തരില്ല. ഒരു വാഴക്കണ്ണിന് 17 രൂപ കൊടുക്കണം. അത് ഇവിടെ വരുമ്പോൾ അത് 20 രൂപയാവും. ആ 20 രൂപ നമുക്ക് കിട്ടില്ല. നമ്മൾ അതിനു വേണ്ടി പോകുന്നത് എന്തിനാ? വിള ഇൻഷുറൻസ് അക്ഷയ പോയിട്ട് 3 തവണ ചെയ്തേ പിന്നെയാണ് ഈ കൃഷി ഓഫീസിൽ അത് കയറ്റാൻ അവർക്ക് സാധിച്ചത്. അതിന് തന്നെ എനിക്ക് 300 ചില്ലാൻ രൂപ കൊടുക്കുന്നുണ്ട്. ഓരോ തവണയും 100 150 രൂപ വെച്ച് അക്ഷയയിൽ കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക്. അപ്പം നമുക്ക് ഈ ഇതിൽ പറയാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പന്നി വാഴ ഇടിച്ചു മറിച്ച് നിന്നിട്ടാണ് കൊല നിന്നിട്ട് പോണേ. വള്ളി ഇട്ടാലും പ്രയോജനമില്ല. ഒരു കാട്ടിൽ കയറി നമുക്കൊരു 10 വെട്ടി കുത്തുകയെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. വനത്തിൽ കയറാൻ അവർ സമ്മതിക്കില്ല. നമ്മൾ സാധാരണ ജനങ്ങൾ ഏത് വിധത്തിലാണ് നമുക്ക് മുന്നോട്ട് പോകണേ? ഒരു വിധത്തിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ പോകുന്നത്. തുച്ഛമായ വരുമാനമാണ് നമുക്കൊരു കൃഷി ആവശ്യത്തിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ജീവിച്ചു പോകണേ. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. കൃഷിക്കാരൻ്റെ വരുമാനം കുറയുകയും ചെലവുകൾ വർദ്ധിക്കുകയും ചെയ്യുക. എവിടെയും പരാതിപ്പെട്ടിട്ടും പ്രയോജനമില്ല. അങ്ങനെ ഒരു നിസ്സഹായ അവസ്ഥയിൽ കർഷകനായി ഞാനിങ്ങനെ മുന്നോട്ട് പോകണു.
പഞ്ചായത്ത് സെക്രട്ടറിയായിരുന്ന KN രാജന്റെ പ്രതികരണത്തിലേക്ക്.
ആവോലിച്ചാലാണ് ഈ കര. അപ്പോൾ ഞാൻ വാർഡ് 5 കവളങ്ങാട് പഞ്ചായത്ത് ഒരു തികച്ചും ഗ്രാമീണ മേഖല, സാധാരണക്കാർ അധിവസിക്കുന്ന ഒരു പ്രദേശം. ഈ കവളങ്ങാടൻ ഇഞ്ചി, അടയ്ക്ക ഇങ്ങനെയുള്ള ഒരു പ്രശസ്തി കവളങ്ങാടിനുണ്ടായിരുന്നു. അങ്ങനെ അത് ഉത്ഭവിച്ചതാണ് ഈ കവളങ്ങാട് എന്നുള്ള ഇതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം മനസ്സിലുള്ളത്. അടുത്ത കാലഘട്ടത്തിൽ ഈ പഞ്ചായത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, 100 വർഷം മുമ്പ് ഈ പ്രദേശത്ത് നിന്ന് ഇഞ്ചത്തോട്ടി പെരിയാറിനക്കരെ കടന്നുപോയ കാട്ടാനക്കൂട്ടം ഇവിടെ ഞങ്ങളുടെ ഇവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറമാണ് തറവാട് ഭാഗം, അതൊരു മേന്തണ്ടെന്ന് പറയും. അവിടെ വരെ ആനകൾ എത്തിയിരിക്കും. മെയിനായിട്ട് ഇവിടെ ആളുകൾ കപ്പ കൃഷി ചെയ്യുന്നു. കൃഷി ഇപ്പം അന്യം നിന്ന് പോയി. അതുകൂടാതെ വാഴ കൃഷി, ആന കയറി ഈ വാഴയുടെ പിണ്ടിയില്ലേ, പച്ചക്ക തിന്നില്ല, ചവിട്ടി മെതിച്ചതിൻ്റെ ഈ പോള പൊളിച്ചിട്ട് ഈ പിണ്ടി നിന്ന് മുഴുവനും ഒരു രാത്രിയും കൊണ്ട് നശിപ്പിക്കും. അപ്പം അങ്ങനെ തികച്ചും ഒരു കാർഷിക മേഖലയിൽ അടിസ്ഥാനമായ പ്രദേശത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ വളരെ ശോചനീയ. ഇപ്പം ഞങ്ങൾ ഈ റോഡ് സൈഡിലാണ് താമസിക്കുന്ന എങ്കിലും ഇവിടെയുള്ള ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ വർഷകാലത്ത് ഇവിടെ 1 കിലോമീറ്റർ അപ്പുറം ഒന്ന് കയറ്റം കയറി അങ്ങ് ചെല്ലണം. അപ്പുറം മുതലുള്ള വെള്ളം 1 കിലോമീറ്റർ ദൂരത്ത് നിന്ന് ഇങ്ങോട്ട് ഇറക്കാം. അപ്പോൾ ഇങ്ങോട്ട് ഈ വെള്ളം 1 കിലോമീറ്റർ അപ്പുറം നിന്ന് തൊട്ട് വനത്തിൽ നിന്നുള്ള വെള്ളവും കൂടി മെയിൻ റോഡിലേക്ക് ചാടിയിട്ട് ആ വെള്ളം വെള്ളക്കെട്ട് നമുക്ക് അനുഭവിക്കേണ്ട വരും വർഷകാലത്ത്. ഇതിനൊപ്പം തന്നെ എത്തും. ഇതിനാ ഇത് പഞ്ചായത്തും കാര്യങ്ങളൊക്കെ എന്തിനാ? ജനങ്ങളെ സേവിക്കാനും അവർക്ക് നല്ലൊരു ജീവിത നിലവാരം ഉണ്ടാക്കി കൊടുക്കാനും ഭവനങ്ങളില്ലാത്തവർക്ക് അത് പണിയുന്നതിനുള്ള ലോണും അതുപോലെ തന്നെ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ ഈ പറയുന്ന ചപ്പ് ചവറുകൾ അതുപോലെയുള്ള വേസ്റ്റുകളൊക്കെ നീക്കം ചെയ്യുക. ജനങ്ങളെ സേവിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അത് അർപ്പണബോധത്തോടു കൂടിയും അത് സന്തോഷകരമായിട്ടായിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വനിതകൾക്ക് പറയാനുള്ളത് എന്താണ്?
കവളങ്ങാട് പഞ്ചായത്തിലെ 8-ാം വാർഡാണ്. പഞ്ചായത്തിനെ കുറിച്ച് മോശമായ അഭിപ്രായമൊന്നും എനിക്കില്ല. നല്ല പ്രദേശമാണ്. നല്ല ആൾക്കാർക്കാണെങ്കിലും വല്ല ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം.
അധ്യാപികയായിരുന്ന നേര്യമംഗലം സ്വദേശി തങ്കമ്മ.
നേര്യമംഗലം നല്ല പ്രദേശമാണ്. മലകളും പുഴകളും ഒക്കെയുള്ള നല്ലൊരു പ്രദേശം. പിന്നെ 18-ൽ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഇവിടെ ഒരിക്കലും വെള്ളം കയറാത്ത സ്ഥലമായിട്ടും വെള്ളം കയറി. അതിന് പഞ്ചായത്ത് നല്ല സഹകരണമായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് വെള്ളം കയറിയ വീടുകൾക്കെല്ലാം പൈസ കൊടുക്കുകയും പിന്നെ ഹരിതകർമ്മസേന നന്നായി വർക്ക് ചെയ്യുന്നുണ്ട് അവർ. പിന്നെ അത് ഡിസ്പോസിബിൾ ചെയ്യാൻ കുറച്ച് താമസം വരുന്നുണ്ട്. അത് കളക്ട് ചെയ്യുന്നവരുടെ കുഴപ്പമല്ല, പഞ്ചായത്തിൻ്റെ ഒരു ഇത്തിരി അനാസ്ഥ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാ മാസവും കൃത്യമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് കൊണ്ടുപോയി ഇവിടെ MCF ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുവാണ്. അത് അവിടുന്ന് കൊണ്ടുപോകാൻ കുറച്ച് താമസം വരുന്നുണ്ട്. അത് ഞങ്ങൾ അവരോട് പറയാറുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ഏരിയയാണ്. കടലോര പ്രദേശങ്ങളിലുള്ളവർക്ക് നല്ലൊരു കാഴ്ചയാണ് ഈ പ്രദേശം. നേര്യമംഗലം ഫാം നല്ല രീതിയിൽ കുറേ പച്ചക്കറികളും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. 10 മണിയാകുമ്പോഴേക്കും വിപണി സജീവമാവും. അധികം സമയം ആവണതിന് മുമ്പ് ഇതെല്ലാം വിറ്റഴിക്കാൻ പറ്റും. വിഷമൊന്നും ചേർക്കാത്ത നല്ല പച്ചക്കറികൾ, ഇപ്പം ചീര, കൂർക്ക, പയറ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ സമയമാകുമ്പോൾ അവിടെ പോയാൽ അവിടെ നിന്ന് നേരിട്ട് വാങ്ങാം, ഫാമിൽ നിന്ന് പറിക്കുന്നത് തന്നെ. ജീവിക്കാൻ എല്ലാം കൊണ്ടും സൗകര്യമുള്ള ഒരു പ്രദേശമായിട്ടാണ് നിൽക്കുന്നത്. എല്ലാ സാധനങ്ങളും തന്നെ കിട്ടുന്ന ഒരു ഏരിയയാണ്.
കവളങ്ങാട് പഞ്ചായത്തിലെ 5-ാം വാർഡിൽ കച്ചവട സ്ഥാപനം നടത്തുന്ന റോയി.
കവളങ്ങാട് പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ് നാം താമസിക്കുന്നത്. ആവോലിച്ചാൽ സ്ഥലമാണിത്. ഇവിടുത്തെ പ്രധാനമായ വിഷയം എന്ന് പറയുമ്പോൾ പൊതുവായി ഇപ്പോൾ അനുഭവിക്കുന്നത് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ്. ഇവിടെ കൃഷിക്കാരാണ് കൂടുതൽ. ഇവിടെ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം ഇവിടെ യാതൊരു കൃഷിയും ചെയ്യാനുള്ള സാഹചര്യമില്ല. അതിന് ഇപ്പോൾ കർഷകർക്ക് യാതൊരു ആനുകൂല്യമായ സാഹചര്യങ്ങളും ഇപ്പോൾ ഈ നാട്ടിലില്ല. ആ സാഹചര്യത്തിൽ ആനശല്യവും ഇപ്പോൾ രൂക്ഷമായിക്കാണ്. ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആവോലിച്ചാലേക്ക് ഈ 5-ാം വാർഡിലേക്ക് ആന പുഴ നീന്തി കയറി വരികയാണ്. അതിനുവേണ്ട യാതൊരു പ്രതികൂല സാഹചര്യങ്ങളും ഇവിടെ ചെയ്യുവാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഏത് രാഷ്ട്രീയക്കാർ വന്നാലും അവരവരവരുടെ ഇതിലങ്ങ് പോകുന്നു. ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് അവർ അങ്ങ് പോവുകയാണ്. ആ അവസരത്തിൽ ഇവിടുത്തെ നാട്ടുകാർക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ ജീവിക്കുവാൻ. ഇവിടെ കുടിവെള്ളക്ഷാമമുണ്ട്. ഇവിടുന്ന് പമ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്താണ് പുഴ. എങ്കിലും ചില ദിവസങ്ങളിൽ വെള്ളത്തിനൊക്കെ ഒത്തിരി ക്ഷാമമുണ്ട്. ആളുകൾ പരാതി പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ആവശ്യങ്ങളെന്ന് പറയുമ്പോൾ ജീവിക്കാൻ ഇവിടെ ആളുകൾക്ക് നല്ല സാഹചര്യം ഉണ്ടെങ്കിൽ തന്നെയും യാതൊരു രീതിയിലുള്ള പണികളോ കാര്യങ്ങളോ ഇപ്പോൾ ഈ നാട്ടിൽ കുറവാണ്. ആ അവസരത്തിൽ പൊതുവായിട്ട് പറയാനുള്ളത് ജനങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ കാട്ടുമൃഗങ്ങളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് തുരത്തുകയാണെങ്കിൽ ഇവിടുത്തെ ആളുകൾക്ക് നല്ലൊരു ജീവിതം തന്നെ കാഴ്ചവെക്കാൻ പറ്റും. ഹോസ്പിറ്റൽ സൗകര്യം ഇവിടെ നേര്യമംഗലത്ത് പോകണം. അവിടെ അത്യാവശ്യം സേവനങ്ങൾ കിട്ടുന്നുണ്ട്. ഇവിടെ 4 കിലോമീറ്ററാണ്. പിന്നെ ഇവിടെ ഹെൽത്ത് സെൻ്റർ ഉണ്ട്. സ്കൂൾ സൗകര്യം ഇവിടെ മണിവരഞ്ചാൽ എന്ന സ്കൂൾ ഇവിടുന്ന് 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ അപ്പുറമാണ്. 4ാം ക്ലാസ് വരെ ഉണ്ട്. ഇവിടെ പിന്നെ ഊന്നുകല്ലിൽ സ്കൂളുണ്ട്, 10ാം ക്ലാസ് വരെ ഉണ്ട്. നേര്യമംഗലത്ത് ഹയർ സെക്കൻഡറി ഉണ്ട്. പിന്നെ നവോദയുണ്ട് നേര്യമംഗലത്ത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഇവിടെ ഏറ്റവും രൂക്ഷമായ സംഭവം എന്ന് പറഞ്ഞാൽ ഈ വന്യമൃഗങ്ങളുടെ ശല്യമാണ്. പന്നി, അതുപോലെ തന്നെ മറ്റുള്ള കാട്ടുമൃഗങ്ങൾ എല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ ഇറങ്ങി തുടങ്ങി. ഇനിയിപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത് നാട് തന്നെ വിട്ട് പോകേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ മനുഷ്യർക്ക് വിലയില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും എല്ലാം തീരുമാനിച്ചാൽ ഇവിടെ ആളുകൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായ റെജി പറയുന്നത് കേൾക്കാം.
ഞാൻ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡിൽ ആണ് താമസിക്കുന്നത്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് എറണാകുളം ജില്ലയുടെ മലയോര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ്. ആലുവ മൂന്നാർ നാഷണൽ ഹൈവേ കടന്നു പോകുന്നത് ഈ പഞ്ചായത്തിലൂടെയാണ്. 1924 വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് വനാന്തരത്തിലൂടെ ഉണ്ടായിരുന്ന പഴയ മൂന്നാർ റോഡ് തകർന്നു പോവുകയും ഇപ്പോൾ നിലവിലുള്ള ഹൈവേ രൂപം കൊള്ളുകയും ചെയ്തത്. പെരിയാർ നദി അതിരിടുന്ന പഞ്ചായത്താണ് കവളങ്ങാട്. വനവും നദിയും പർവ്വത പ്രദേശങ്ങളും കൃഷിയിടങ്ങളും ചേർന്നതാണ് പഞ്ചായത്തിന്റെ ഭൂമിശാസ്ത്രം. കുട്ടമ്പുഴ, ഭൂതത്താൻകെട്ട്, കീരമ്പാറ, ഒടാട്ടുപാറ, കോതമംഗലം നഗരം എന്നിവ കവളങ്ങാട് പഞ്ചായത്തിന്റെ സമീപ പ്രദേശങ്ങളാണ്. നാഷണൽ ഹൈവേ വികസനത്തിനോടനുബന്ധിച്ച് കവളങ്ങാട് പഞ്ചായത്തിൽ നിലവിൽ വരുന്ന ടോൾ ബൂത്ത് പഞ്ചായത്ത് നിവാസികളെ ഏറെ ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും കോതമംഗലം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, കോലഞ്ചേരി തുടങ്ങിയ നഗരങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന മലയോര നിവാസികൾ പണം കൊടുത്ത് യാത്ര ചെയ്യേണ്ടി വരും എന്നുള്ള ആശങ്കയിലാണ്. പഞ്ചായത്ത് നിവാസികൾക്ക് ഹൈവേ വികസനം കൊണ്ട് പുതിയ സൗകര്യങ്ങൾ ഒന്നും ഉണ്ടാകുന്നില്ല. നിലവിൽ ഉണ്ടായിരുന്ന യാത്രാ സൗകര്യങ്ങൾ തന്നെയാണ് ടോൾ ബൂത്ത് വന്നതിന് ശേഷവും അവർക്ക് ഉണ്ടായിരിക്കുക. വിനോദ സഞ്ചാരികളെ ഉദ്ദേശിച്ച് നടപ്പിലാക്കുന്ന ഹൈവേ വികസനം സാധാരണക്കാരായ ആളുകളുടെ നിത്യജീവിതത്തിനെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. റബ്ബർ, വാഴ, പൈനാപ്പിൾ, കപ്പ തുടങ്ങിയ കാർഷിക വിളകളാണ് പഞ്ചായത്തിന്റെ ഭൂരിപക്ഷം പ്രദേശങ്ങളിലും കൃഷി ചെയ്യുന്നത്. വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാൽ കുരങ്ങ്, പന്നി, കാട്ടാന തുടങ്ങിയവയുടെ ശല്യം കർഷകർക്ക് പ്രശ്നമായി തീരാറുണ്ട്. പെരിയാറിനോട് ചേർന്ന് കാഞ്ഞരവേലി പ്രദേശത്ത് കഴിഞ്ഞ വർഷം കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. വിനോദസഞ്ചാര വികസനത്തിൽ വലിയ സാധ്യതകളാണ് കവളങ്ങാട് പഞ്ചായത്തിലുള്ളത്. നേര്യമംഗലം ഗ്രാമീണ നഗരം എന്ന് പറയാവുന്ന ഒരു സ്ഥലമാണ്. മനോഹരമായ ഒരു ഭൂപ്രദേശമാണ്. അനേകം സിനിമകൾ ചിത്രീകരിച്ചിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് നേര്യമംഗലം. ജില്ലാ കൃഷിത്തോട്ടം, അതിനോട് ചേർന്ന് നാളികേര വികസന ബോർഡിന്റെ നാളികേര കൃഷിക്ക് വേണ്ടിയുള്ള ഗവേഷണ കേന്ദ്രം എന്നിവ നേര്യമംഗലത്തിന്റെ പ്രത്യേകതയാണ്. എങ്കിലും നേര്യമംഗലത്തിന്റെ പ്രധാന പ്രശ്നം അവിടെ വേണ്ടത്ര ചികിത്സാ സൗകര്യം ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇടുക്കി ജില്ലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അടിമാലി കഴിഞ്ഞാൽ 30 കിലോമീറ്റർ ദൂരത്തോളം വനവും അതിനോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമങ്ങളുമാണ് ഉള്ളത്. അവിടെ അപകടങ്ങളും പ്രകൃതി ദുരന്തങ്ങളും സാധാരണ ഉണ്ടാകാറുള്ള കാര്യമാണ്. അത്തരം സമയങ്ങളിൽ രോഗികളെ 30-40 കിലോമീറ്റർ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ ആശുപത്രിയിൽ എത്തിക്കാൻ ഉള്ള സൗകര്യം നിലവിലുള്ളൂ. നേര്യമംഗലം ഗ്രാമത്തിൽ ഒരു PHC ഉണ്ട് എങ്കിലും അവിടെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളില്ല. എന്നാൽ വേണ്ടത്ര വികസനത്തിനുള്ള സ്ഥല സൗകര്യം അവിടെ ഉണ്ട് എങ്കിലും വികസനം അവിടെ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ജനങ്ങളിൽ കൂടുതൽ ആളുകളും തൊഴിലാളികളാണ്. തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ പഞ്ചായത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള പദ്ധതികൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കവളങ്ങാട് പഞ്ചായത്തിലെ നല്ലൊരു വിഭാഗം ജനങ്ങളും ക്ഷീര കർഷകരാണ്. എന്നാൽ ഈ കർഷകർക്ക് പ്രോത്സാഹനത്തിനാവശ്യമായ സഹായ പദ്ധതികൾ ഇനിയും ഉണ്ടാകേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. പഞ്ചായത്തിന്റെ മറ്റൊരു വികസന പ്രശ്നം നല്ലൊരു സ്റ്റേഡിയം ഇല്ല എന്നുള്ളതാണ്. യുവതി യുവാക്കൾക്ക് വേണ്ടത്ര കായിക പരിശീലനത്തിനുള്ള ഒരു സൗകര്യം നിലവിലില്ല. അതുപോലെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് മുതലുള്ള പാരമ്പര്യം പറയാവുന്ന പബ്ലിക് ലൈബ്രറികൾ പഞ്ചായത്തിലുണ്ട്. എങ്കിലും പഞ്ചായത്തിന്റെ സാംസ്കാരിക വികസനത്തിനുള്ള സൗകര്യങ്ങൾ പഞ്ചായത്തിൽ ഇനിയും ഉണ്ടാകേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. നല്ല ഷോപ്പിംഗ് സെന്ററുകൾ നിലവിലില്ല. അതുപോലെ തന്നെ പെരിയാറിനോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്താണെങ്കിലും എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള പദ്ധതി നിലവിൽ ഇതുവരെ ഉണ്ടായിക്കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും നല്ല വിദ്യാഭ്യാസ പുരോഗതി ഉള്ള പ്രദേശവും അതുപോലെ വിവിധ വിഭാഗം ജനങ്ങൾ ഒത്തൊരുമയോടെ കഴിഞ്ഞുകൂടുന്ന ഒരു ഗ്രാമപ്രദേശവുമാണ് കവളങ്ങാട് പഞ്ചായത്ത്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.
സമകാലികം.